നമസ്കാരം, ഞാൻ gilbert. സർവീസ് കാലത്തെ അനുഭവക്കുറിപ്പുകൾ, അത് ഡയറി കുറിപ്പുകളായി എഴുതിയിരുന്നത് കഥാരൂപത്തിലാക്കി Eagle Eye the real stories എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾ നൽകുന്ന സഹകരണം തുടർന്നും ലഭിക്കുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. കൊലപാതകം കഴിഞ്ഞു. ഒരു തെളിവുകളും അവശേഷിച്ചിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി കൊലയാളികൾ അവരവരുടെ മാളങ്ങളിലേക്ക് മടങ്ങി. നിശയുടെ കമ്പളം പുതച്ചുറങ്ങുന്ന കൊട്ടാരത്തിൻ്റെ താഴ്വാരങ്ങളിൽ ഒരു പുൽത്തകിടിയിൽ ചലനമറ്റ് കിടക്കുന്നു 22-കാരിയായ ഒരു സുന്ദരി ചലനമറ്റ് കിടക്കുന്നു. വെൺമേഘങ്ങൾക്ക് മുന്നിലൂടെ നൃത്തം വയ്ക്കുന്ന മേഘച്ചുവടുകൾ, മേഘക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ചന്ദ്രൻ ആ കാഴ്ച കണ്ടു. കണ്ണുനീർ വാർത്തു. അത് അവളുടെ ശരീരത്തെ സജലമാക്കി. ആരും അറിഞ്ഞില്ല രാത്രിയുടെ നിശബ്ദത. തൊട്ടരികിലുള്ള ഒടയൻ വാഴിയിൽ നിന്ന് അതിൻ്റെ ഉരുണ്ട പാറക്കല്ലുകളിൽ ആർത്തലച്ചെത്തുന്ന തിരമാലകളുടെ ഇരമ്പം, അതിൻ്റെ കോപം ഇരട്ടിച്ച് അതിൻ്റെ ഇരമ്പലുകളും ആ ശബ്ദകോലാഹലം മാത്രം അവിടെ മുഴങ്ങിക്കൊണ്ടിരുന്നു. കടലിനഭിമുഖമായി കെട്ടിയുയർത്തിയ രാജകൊട്ടാരം, അത് ഇന്ന് സഞ്ചാരികളുടെയും ധനാഢ്യരുടെയും വിഹാരകേന്ദ്രമാക്കി മാറ്റിയതിലുള്ള ആ വൈഷമ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുഖം വീർപ്പിച്ചു നിൽക്കുന്നു. നേരം പുലർന്നു തുടങ്ങി. രാവിലെ തലേ ദിവസത്തെ അന്തേവാസികൾ ഓരോരുത്തരായി അവരവരുടെ ഇടങ്ങളിലേക്ക് പാറി യാത്ര തുടങ്ങി. അവരെ യാത്രയാക്കാനും അവിടുത്തെ ജീവനക്കാർ ലഗേജുകളെല്ലാം എടുത്ത് കാറിൽ വയ്ക്കാനും അവരുടെ മുന്നിൽ കുനിഞ്ഞ് നിന്ന് അവിടെ തലകുനിച്ച് നിന്ന് പാരിതോഷികങ്ങൾ ഏറ്റുവാങ്ങാനുമുള്ള തിരക്കിലായിരുന്നു. പല യാത്രികർ പലരും അരങ്ങൊഴിഞ്ഞു അവിടുത്തെ. ഇനി പുതിയ യാത്രക്കാർക്ക് വേണ്ടി ആ ഇടങ്ങളെല്ലാം ഒരുങ്ങിക്കൊണ്ടിരുന്നു. പുലർച്ചയോടെ കിരണൻ തൻ്റെ വെൺകതിരുകളെല്ലാം കൊട്ടാരം പരിസരത്തേക്കെല്ലാം വാരി വിതറി. അതോടെ അവിടെയൊക്കെ പ്രകാശമാനമായി.
തോട്ടത്തിൽ കൊഴിഞ്ഞു വീണ പൂക്കൾ അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരുന്ന തോട്ടക്കാരിൽ ഒരാളാണ് ഈ ഉടയൻ വാഴിക്ക് സമീപം കിടന്ന ആ മൃതശരീരം കണ്ടത്. പേടിച്ച് വിറച്ച് അയാൾ ഓടിച്ചെന്ന് ഒരു സെക്യൂരിറ്റിക്കാരനെയാണ് വിവരം അറിയിച്ചത്. ലോണിൽ നിന്ന സെക്യൂരിറ്റിക്കാരൻ ആ ചെന്ന് നോക്കിയിട്ട് അത് ഉറപ്പ് വരുത്തിയിട്ടാണ് റിസപ്ഷനിൽ വിവരം പറഞ്ഞത്. റിസപ്ഷനിലിരുന്ന ആൾ ഉടനെ തന്നെ അത് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിക്കുകയും ആ തോട്ടക്കാരനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ഈ തോട്ടക്കാരൻ്റെ മൊഴി രേഖപ്പെടുത്തി അവിടെ ഒരു FIR register ചെയ്യപ്പെട്ടു. അരുണാചലത്തിന് FIR register ചെയ്യപ്പെട്ട FIRുമായിട്ട് SIയും പാർട്ടിയും സ്ഥലത്തെത്തി. ഉടയൻവാഴിക്ക് സമീപം നിശ്ചലമായി കിടക്കുന്ന ആ മൃതശരീരത്തിൻ്റെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴാണ് മനസ്സിലായത് കഴുത്തിൽ വട്ടത്തിലൊരു കരിവാളിപ്പ്. ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി ഇത് ഒരു സാധാരണ മരണമല്ല, അതൊരു കൊലപാതകമാണ്. അവിടെ നിന്ന് തന്നെ വിഴിഞ്ഞം CIക്ക് വിവരം കൈമാറി. അതോടൊപ്പം സീൻ ഗാർഡ് ചെയ്യാൻ രണ്ട് പോലീസുകാരെ നിർത്തിയിട്ട് സ്റ്റേഷനിൽ മടങ്ങിയെത്തി. അത് അരുണാചലത്തിന് രജിസ്റ്റർ ചെയ്ത കേസ് സെക്ഷൻ മാറ്റിയിട്ട് 302 IPC ആയിട്ട് അന്വേഷിക്കുന്നതായിട്ട് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. അതോടൊപ്പം എക്സ്പ്രസ് റിപ്പോർട്ട് തയ്യാറാക്കി മേലുദ്യോഗസ്ഥന്മാർക്ക് അയക്കുകയും ചെയ്തു. അയച്ചു കിട്ടിയ എക്സ്പ്രസ് റിപ്പോർട്ടുമായി അന്വേഷണങ്ങൾക്കായി ഞങ്ങൾ അവിടെ എത്തി. ITDCയുടെ ഗേറ്റ് കടന്ന് കുറച്ച് ദൂരം കൂടെ പോയിട്ട് വാഹനം അവിടെ നിർത്തിയിട്ട് ഇറങ്ങി താഴോട്ട് നടന്നു. താഴോട്ട് ഇറങ്ങി ചെല്ലുന്തോറും ആ ഉടയൻവാഴിയിൽ നിന്നുള്ള ഇരമ്പം ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നു. അവിടെ വീണ് മരിച്ച എത്രയെത്ര ജീവനുകൾ, എത്രയെത്ര കഥകൾ ഈ നാട്ടുകാർ പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു സഹോദരനും സഹോദരിയും അവിടെ അത് കാണാനെത്തിയത്, കാറ്റ് ചുഴറ്റി സഹോദരനെ ആ വാഴ അതിലേക്ക് തള്ളിയിട്ടതും അത് കണ്ടുനിന്ന സഹോദരി നിലവിളിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് ചാടിയതും കണ്ടു നിന്ന ആളുകളാണ് ആ സ്ഥലത്തിന്, ആ ഗുഹയ്ക്ക് ഉടയൻവാഴി എന്ന പേര് നൽകിയത്. ആ ഓർമ്മകൾ ഇന്നും നാട്ടിൽ പലരും പങ്കുവയ്ക്കാറുണ്ട്. അതിൻ്റെ ഓർമ്മകളുമായാണ് ഉടയൻവാഴിക്ക് സമീപമെത്തിയത്. ഇന്ന് ആ ഉടയൻവാഴി എന്ന് പറയാം, അത് ഇപ്പം സിമൻറ്റ് സ്ലാബൊക്കെ വാർത്തിട്ട് കമ്പി വേലിയൊക്കെ വെച്ച് അപകട മേഖല എന്ന ബോർഡൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട് ആളുകളെ പോകാതെ അനുവദിക്കാതെയൊക്കെ സുരക്ഷിതമാക്കിയിട്ടുണ്ടെങ്കിലും അതിന് സമീപം കിടന്ന ഡെഡ് ബോഡി കിടന്ന ആ സ്ഥലത്തെത്തി ആ മൃതശരീരം പരിശോധിച്ചു. ശരിയാണ്, ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നുമില്ല. കഴുത്തിൽ ഒരു നീലിച്ച അടയാളം, ലിഗേച്ചർ മാർക്ക്. അതൊരു കൊലപാതകമാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവും.
ഒരുപക്ഷെ ഈ കൊലയാളികൾ ഈ മൃതശരീരവും ആ ഉടയൻവാഴിക്കുള്ളിൽ വലിച്ചെറിയാൻ വന്നിട്ട് ഭയന്നിട്ടാവണം എന്തോ അത് ഉപേക്ഷിച്ച്, അത് വേണ്ടാന്ന് ഉപേക്ഷിച്ച് അവിടെ മടങ്ങിയതായിരിക്കണം. അങ്ങനെയാണ് ഡെഡ് ബോഡി അവിടെ എത്താനിടയായതെന്ന് മനസ്സിൽ തോന്നി. മാത്രമല്ല, ഇവർ അത് ആ കൊല്ലാനുപയോഗിച്ച റോപ്പ്, അത് ഒരു 2 അടി നീളമുള്ള റോപ്പിൻ്റെ കഷ്ണം ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞത് ആ കാറ്റ് ചുഴറ്റി തിരിച്ച് ആ കരയിലേക്ക് തന്നെ അടിച്ചൊരു ചെടിയിൽ കുരുങ്ങിക്കിടക്കുന്നത് കണ്ടെത്തി. അതെടുത്തിട്ട് ഇത് തന്നെയാണ് കൊല്ലാൻ ഉപയോഗിച്ച റോപ്പെന്ന് മനസ്സിലാക്കി. അത് മഹസർ വിവരിച്ച് ബന്ധത്തിലെടുത്തു. ഈ മൃതശരീരം കിടക്കുന്ന അവിടുത്തെ നിന്നും ഉടയൻവാഴിയിലേക്കുള്ള ദൂരവും മറ്റ് ലാൻഡ് മാർക്കുകളിലെ ദൂരം എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി ASI തുടർന്ന് എഴുതാൻ ASI ചുമതലപ്പെടുത്തിയതിന് ശേഷം നേരെ റിസപ്ഷനിലെത്തി. ഈ സ്ത്രീയെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാനാണ് അവിടെ എത്തിയത്. അവിടെ എത്തി റിസപ്ഷനിൽ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത്, ഈ കുട്ടി ഇന്നലെ 4 മണിയോടാണ് ഇവിടെ വന്നത്, ഒറ്റയ്ക്കാണ് വന്നത്. വന്നുടനെ റൂം നമ്പർ 112 ആളെ കാണണമെന്ന് പറഞ്ഞു. ഒരു ജീവനക്കാരനെ കൂട്ടി 112 റൂം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഏതാണ്ട് 6 മണിയോടെ തന്നെ അതിനകത്തുള്ള താമസക്കാരൻ വിക്രം കൗണ്ടറിലെത്തി. എനിക്കൊരു ഗസ്റ്റുണ്ട്, അത് വൈകുന്നേരം രാത്രി സന്ധ്യ മയങ്ങിയിട്ടേ പോവുകയുള്ളൂ, മടങ്ങി പോവുള്ളൂ എന്ന് പറഞ്ഞു. അയാളത് പറഞ്ഞതോടുകൂടി പിന്നെ രജിസ്റ്റർ എടുത്ത് കൊടുത്തു, അതിലൊന്ന് മാർക്ക് ചെയ്തേക്കാൻ പറഞ്ഞു. അയാൾ എഴുതി 1 ഗസ്റ്റ് നെയിം ലീല, തിരിച്ച് വയ്ക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞ് രാത്രി 9 മണിയോടെ അവർ ഓർഡർ ചെയ്തതനുസരിച്ച് 2 പേരുടെ ഭക്ഷണം റൂമിലെത്തിച്ചു. അവർ ഭക്ഷണം കഴിഞ്ഞ 2 പേരും കൂടെ നടന്ന് പുറത്തേക്കിറങ്ങുന്നതാണ് ഞാൻ കണ്ടത്. പുറത്തേക്കിറങ്ങി വെളിയിൽ ചെന്ന് ആ കടൽ നോക്കിയിരിക്കുന്ന ഒരു സിമൻറ്റ് ബെഞ്ചിലിരിക്കുന്നത് കണ്ടു. പിന്നെ അവരെ ഞാൻ ശ്രദ്ധിച്ചില്ല, അവരെ ഞാൻ കണ്ടില്ല. രാത്രിയുടെ ഏതാണ്ട് 2 മണിയായ ഞാനൊരു ആ പാതി മയക്കത്തിലായിരുന്നപ്പോഴാണ് ഒരു കാൽപ്പെരുമേറ്റം കേട്ട് നോക്കുമ്പോൾ വിക്രം എന്ന് പറയുന്ന ആൾ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ഒപ്പമുള്ള സ്ത്രീ മുമ്പ് നടന്നു പോയി കാണുമെന്നുള്ള ആ വിശ്വാസത്തിൽ ഞാൻ വീണ്ടും മയങ്ങിക്കിടന്നു. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാരനോട് ചോദിച്ചതിൽ ഏതാണ്ട് 10 മണിയോടടുപ്പിച്ച് ധാരാളം ആൾക്കാർ സീ വാച്ചിനുണ്ടായിരുന്നു. ആ സിമൻറ്റ് ബെഞ്ചുകളിലെല്ലാം നിറയെ ആളുകളുണ്ടായിരുന്നു. ഒരു 11 മണിയോടെ ബെൽ മുഴങ്ങിയതോടെ എല്ലാവരും അവരവരുടെ റൂമുകളിലേക്കൊക്കെ മടങ്ങി. ഞാൻ അതിനുശേഷമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തത്. ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
പുലർച്ചെയാണ് ഒരു ഗാർഡനർ വന്ന്, തോട്ടം തൊഴിലാളിയാണ് വന്ന് പറഞ്ഞത് അവിടെ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് നോക്കിയപ്പോഴാണ് ഒരു സ്ത്രീയുടെ മൃതശരീരം അവിടെ കിടക്കുന്നത്. ഞാനത് നോക്കിയിട്ട് ഓടി വന്ന് റിസപ്ഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതാണ് അവർ നൽകിയ, രണ്ടുപേരും നൽകിയ വിവരം. ആ റൂമിൻ്റെ താക്കോൽ എവിടെയെന്ന് ചോദിച്ചതനുസരിച്ച് 112-ൻ്റെ താക്കോലെടുത്ത് അയാൾ തരുന്നതിന് മുമ്പേ അയാളൊരു പറഞ്ഞു ഇങ്ങനെ, പിന്നെ മറ്റു റൂമുകളെല്ലാം ക്ലീൻ ചെയ്യാൻ കൊടുത്തു, ഇത് ഞാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞ് അയാളുടെ മുഖത്തെന്തോ ഒരു പന്തികേട്, അയാളുടെ സംസാരത്തിൽ ഒരു പന്തികേട് മണത്തു. എങ്കിലും താക്കോൽ വാങ്ങി റൂമിലെത്തി. അവിടെ നടത്തിയ പരിശോധനകളിൽ ആരുടെ ശ്രദ്ധയിൽ പെടാതിരുന്നതാണ് ആ മേക്കപ്പ് മിററിൻ്റെ ആ സൈഡ് ബോക്സിൽ അതിനകത്ത് ഉള്ളിലോട്ടായി മാറിയിരുന്ന ഒരു ബാഗ്, ലേഡീസ് ബാഗ് കണ്ടെത്തി. അതെടുത്ത് പരിശോധിച്ചതിൽ അതിൽ നിന്നൊരു മൊബൈലും ഈ ഒരു ആധാർ കാർഡ് കണ്ടു. ആ ആധാർ കാർഡ് എടുത്ത് നോക്കിയപ്പോൾ അതിലെ പെൺകുട്ടി, അതിലെ പേര്, ആധാറിൻ്റെ ഉടമയുടെ പേര് ശാരി എന്നും വീട് നന്തൻകോടാണെന്നും ആ ഡ്രസ്സും മനസ്സിലായി. ആ മൊബൈലെടുത്ത് പരിശോധിച്ചതിൽ അതിൽ അമ്മ എന്ന് മാർക്ക് എഴുതി മാർക്ക് എടുത്തിട്ടുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ നമ്പറിൽ വിളിച്ചു. റിങ് ചെയ്തപ്പോൾ ഏതൊരു സ്ത്രീയാണ് ഫോൺ എടുത്തത്. ഞാൻ വിഴിഞ്ഞം CA ആണ്, നിങ്ങളുടെ മകൾ ശാരിക്ക് ഒരു അപകടം പറ്റി, എത്രയും പെട്ടെന്ന് കോളം ITDCയിൽ നിങ്ങളെത്തണം, ഇത്രയും പറഞ്ഞ് ഫോൺ വെച്ചു. അവർ വരുന്നത് കാത്തു നിൽക്കാതെ ഇൻക്വസ്റ്റ് നടക്കുന്നിടത്ത് നിന്ന് ASI സഹായിക്കാനായിട്ട് അവിടെ ഇൻക്വസ്റ്റ് അവിടെ ചെല്ലുമ്പോഴാണ് കാണുന്നത് ഈ മരിച്ചു കിടക്കുന്ന പെൺകുട്ടിയുടെ അരയിൽ മൂർച്ചയുള്ള ഒരു കത്തി തിരുകി വെച്ചിരിക്കുന്നു. എന്തിനാണ് എന്ന് ഒന്ന് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരുപക്ഷെ സ്വയം പ്രതിരോധത്തിന് വേണ്ടി ആയിരിക്കണം എന്നത് അത് വെച്ചിട്ടുള്ളതെന്ന് ഊഹിച്ചു. മാത്രമല്ല, ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിൻ്റ് വന്ന ഡോഗ് സ്ക്വാഡ് പരിശോധിച്ചാൽ ഈ മൃതശരീരത്തിനായാലും തൊട്ടടുത്ത് കിടന്ന ആ റോപ്പിലും സ്മെല്ല് ചെയ്തതിന് ശേഷം നേരെ ഓടി റൂം നമ്പർ 112-ലെത്തി അവിടെ നിന്ന് ഉറക്കെ കുരച്ചു എന്നുള്ളത് ഡോഗ് സ്ക്വാഡുകാരുടെ റിപ്പോർട്ടായിട്ടും ലഭിച്ചു. അത് കഴിഞ്ഞാണ് ഇത് ഇൻക്വസ്റ്റ് എഴുതി പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ വീട്ടുകാരെത്തി. അവരാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ശാരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമായി. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഭർത്താവ് ദീപു ജോലിക്ക് ഉടനെ ജോയിൻ ചെയ്യാൻ വേണ്ടി, പുതിയ ജോലിയാണ്, ഗൾഫിൽ വിദേശത്ത് പോവുകയും ചെയ്തു.
അപ്പോൾ ശാരി ഈ മദ്രാസിലെ NIFTയിൽ 4 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് തീർന്ന അവസരത്തിലാണ് ഒപ്പം പഠിച്ചിരുന്ന ദീപുവിന് വിവാഹം കഴിച്ചത്. അവർ പറഞ്ഞ വിവരങ്ങളൊക്കെ നോട്ട് ചെയ്തതിന് ശേഷം നേരെ മൃതശരീരം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി മെഡിക്കൽ കോളേജിൽ അയച്ചിട്ട് ഈ വീട്ടുകാരോട് ഒന്നുകൂടെ കൂടുതൽ വിവരങ്ങൾ ചോദിച്ചതിൽ ദീപു എന്ന് പറഞ്ഞ വേണു എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ടായിരുന്നു. സഹോദരനാണ് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. എൻ്റെ സഹോദരിക്ക് ടെസ്റ്റ് എഴുതിയിട്ടാണ് നിഫ്റ്റിൽ മദ്രാസിലാണ് അഡ്മിഷൻ കിട്ടിയത്. ഫാഷൻ ഡിസൈനിങ്ങിലാണ് അഡ്മിഷൻ കിട്ടിയത്. അവിടെ പഠിച്ചുകൊണ്ടിരിക്കാൻ അവിടെ ജോയിൻ ചെയ്തെങ്കിലും ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയില്ല. അപ്പോൾ ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് 4 പേരുടെ കൂടെ കൂട്ടി ഇവർ 5 പേരായിട്ട് വെളിയിലൊരു വീടെടുത്താണ് താമസിച്ചിരുന്നത്. അവിടെ നിന്ന് അടുത്ത കോളേജിന് വളരെ അടുത്താണ്. അവിടെ ആയിരിക്കുമ്പോൾ ഹോസ്റ്റലിൽ നിന്നിട്ട് കോളേജിൽ പോകുമ്പോഴെന്ന വഴിക്കാണ് ഒരു ദിവസം ഒരു അപകടം പറ്റിയത്. ഒരു കാറ് വന്ന് അവളെ ഇടിച്ചു പോയി. കാറുടമ തന്നെ അവളെ ഉടനെ ആശുപത്രിയിൽ എത്തിക്കുകയും വേണ്ട ചികിത്സകളെല്ലാം നൽകുകയും ചെയ്തു. ഏതാണ്ട് ഒരാഴ്ചയോളം ആശുപത്രിയിൽ കിടന്ന് ചികിത്സ വേണ്ടി വന്നു. അതിനുശേഷം ഡിസ്ചാർജ് ആയെങ്കിലും അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കാലിലൊരു ഒടിവുണ്ടായിരുന്നതുകൊണ്ട് അത് നടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ കാറുടമ തന്നെ കോളേജിൽ പോയി വരാനായിട്ട് ഒരു കാർ ഏർപ്പാടാക്കുകയും ചെയ്തു. മാത്രമല്ല, ഞങ്ങളവിടെ ഞങ്ങളവിടെ നിന്ന സമയത്തുള്ള ചെലവുകളും ഞങ്ങൾക്ക് തിരിച്ചു വരാനുള്ള ചെലവുകളും എല്ലാം വഹിച്ചതും ആ കാറുടമ തന്നെയായിരുന്നു. അയാളെക്കുറിച്ച് അന്വേഷിച്ചതിൽ നല്ല ഭയങ്കര പണക്കാരനാണെന്നും നല്ല മനസ്സിന് ഉടമയാണെന്നുമുള്ള അഭിപ്രായങ്ങളാണ് അവിടെ നിന്ന് കിട്ടിയത്. ഞങ്ങൾക്കും അയാളോട് ബഹുമാനമൊക്കെ ആയിരുന്നു. ഞങ്ങൾ മടങ്ങി പോരുകയും ചെയ്തു. ഈ പഠനം ഏതാണ്ട് 3 വർഷം കഴിഞ്ഞപ്പോഴാണ്, കഴിയാറായപ്പോഴാണ് വിക്രം തൻ്റെ ആഗ്രഹം അവളുടെ മുമ്പിൽ പറഞ്ഞത്. അവളെ വിവാഹം കഴിക്കണം. അവൾക്കത് മറ്റു വെറുപ്പൊന്നുമില്ലായിരുന്നു. അവളത് സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ സന്തോഷമായിട്ട് പ്രത്യുപകാരമായിട്ട് അയാൾ അവർ താമസിച്ചിരുന്ന വീട് ഈ ശാരിയുടെ പേരിൽ തന്നെ വിലയ്ക്ക് വാങ്ങിയിട്ട് അവൾക്ക് സമ്മാനിക്കുകയും ചെയ്തു. പക്ഷേ ഏറെ നാൾ കഴിയും മുമ്പ് തന്നെയാണ് കൂടെയുള്ള ഒരു ദീപുവാണ് ഇയാളുടെ രഹസ്യം അറിഞ്ഞത്. ഇയാൾ വിവാഹിതനും 2 മക്കളുള്ള ആളുമാണെന്ന്. അപ്പോൾ ഈ വിവരം ശാരിയുടെ പറഞ്ഞപ്പോൾ തന്നെ ശാരിക്ക് ഭയങ്കര വെറുപ്പായി. അയാൾ ചതിയനാണ്, എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അയാളുമായിട്ടുള്ള വിവാഹ ഉടമ്പടി വേണ്ടാന്ന് ഉപേക്ഷിക്കുകയും അയാളത് അറിയിക്കുകയും ചെയ്തു. പക്ഷെ അതോടെ ഇയാൾ പ്രതികാരദാഹിയായി. ഈ ശാരിയെ എങ്ങനെങ്കിലും വശത്താക്കണം എന്നുള്ള തീരുമാനമായി. നല്ല പണവും സ്വാധീനമുള്ള ആളാണ്. അയാളെ ശ്രമങ്ങൾ നടത്തി. അപ്പോൾ നാലാം വർഷം പഠനം പൂർത്തിയാക്കുമെന്ന് ഉറപ്പില്ല, നിർത്തി പോരേണ്ടി വരുമെന്നുള്ള ഘട്ടമായപ്പോഴാണ് ദീപുവും അയാളൊരു 10-8 കൂട്ടുകാരും കൂടെ ഒത്തുചേർന്ന് ഇവൾക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇവളോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. അവർ തന്നെ ഈ ഹോസ്റ്റലിൽ ഒരു വേക്കൻസി ഉണ്ടാക്കി ഈ ശാരിയെ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാറ്റി ഹോസ്റ്റലിൽ എത്തിച്ച ശേഷം ഒരു വലിയ കവചം തീർത്ത് ഇവളെ പ്രൊട്ടക്റ്റ് ചെയ്തു. ആ പഠനം പൂർത്തിയാക്കുന്നവരെ ഇവരൊപ്പമുണ്ടെന്ന്. അതിനിടയിൽ ഇയാളെ വിക്രമിൻ്റെ തന്ത്രങ്ങളെല്ലാം പൊളിക്കാൻ സഹായമായിരുന്നത് വിക്രമിൻ്റെ ഭാര്യയാണ്. അയാൾ ഇന്നത് ചെയ്യാൻ പോകുന്നു, ഇന്നത് ചെയ്യാൻ പോകുന്നു എന്നുള്ള നീക്കങ്ങളെല്ലാം ഈ ഭാര്യ ഇവരെ അറിയിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് അതിനെല്ലാം നേരിട്ട് ധൈര്യമായിട്ട് നിൽക്കാൻ കഴിഞ്ഞത്. നാലാം വർഷം പഠനം പൂർത്തിയാക്കിയിട്ട് പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നാട്ടിലെത്തി. നാട്ടിലെത്തിയ വളരെ താമസിക്കാതെ തന്നെ ഇവരുടെ ആഗ്രഹം പുറത്ത് തുറന്നു പറഞ്ഞു, ദീപുവിന് ശാരി വിവാഹം കഴിക്കണം. അപ്പോൾ ഇത്രയും നാൾ പ്രൊട്ടക്ഷൻ നിന്ന് അവിടെ സംരക്ഷകനായി നിന്ന് ആളെ വിവാഹം കഴിക്കണം എന്നുള്ള അവളുടെ ആഗ്രഹം ഞങ്ങൾക്ക് എതിർക്കാനും കഴിഞ്ഞില്ല. ഞങ്ങൾ അവരുടെ വിവാഹം നടത്തി കൊടുത്തു. വിവാഹം കഴിഞ്ഞ് അയാൾ ജോലി സ്ഥലത്തേക്ക് മടങ്ങി. ആ അവസരം മുതലെടുത്താണ് ഈ വിക്രം അയാളുടെ പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഇവിടെ kerala ത്തിലെത്തിയത്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞില്ല, ശാരി അയാളെ എന്ത് പ്രയോഗിച്ചെന്നു അറിഞ്ഞില്ല. ശാരി അയാൾ ക്ഷണിച്ച ആ കൊട്ടാരത്തിലേക്ക് പോവുകയും ചെയ്തു. ഞങ്ങൾ അറിഞ്ഞതുപോലുമില്ല. ഇതാണ് വേണു പറഞ്ഞ അഭിപ്രായം. അപ്പോൾ വീട്ടുകാർക്കറിയാവുന്നുള്ള കാര്യങ്ങളെല്ലാം അത് രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തു. ഈ ഹോട്ടലിലെ ഇയാൾ കൊടുത്ത അഡ്രസ്സ് കളവായിരിക്കുമെന്ന് ഒരു സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ അവിടെ പേയ്മെൻറ്റ് നടത്തിയ ബാങ്കിൻ്റെ പേരും അഡ്രസ്സും ഒക്കെ നോക്കിയിട്ട് ഫോൺ നമ്പരൊക്കെ വാങ്ങിയിട്ട് അതുവഴി ഈ വിക്രമിൻ്റെ യഥാർത്ഥ അഡ്രസ്സ് കണ്ടെത്താനുള്ള ശ്രമം വിജയിച്ചു. കൃത്യമായിട്ട് അയാൾ അഡ്രസ്സ് എഴുതിയെടുത്തു. അവിടെ ചെന്ന് അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളെല്ലാം നടപടിക്രമങ്ങളെല്ലാം തയ്യാറാക്കി പ്രസിഡൻസി പാസ്പോർട്ടിന് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് കാത്തിരുന്ന സമയത്താണ് ആ അടുത്ത ദിവസം വൈകുന്നേരത്തോടെയാണ് ഈ കന്യാകുമാരിയിലെ ഈ തമിഴ്നാട് ഗസ്റ്റ് ഹൗസിൽ നിന്നും ഒരു ഫോൺ എത്തുന്നത്. ആ ദീപക് എന്ന് പറഞ്ഞ ഒരാളാണ് ഫോൺ ചെയ്യുന്നത്. നിങ്ങൾ അന്വേഷിക്കുന്ന കൊലക്കേസിലെ പ്രതി ഇവിടെയുണ്ട്, റൂം നമ്പർ 175 താമസമുണ്ട്, അയാളുടെ ഇന്നോവ കാറും ഡ്രൈവർ മുത്തുസ്വാമിയും ഇവിടെ ഉണ്ട്, അടക്കം ഇവിടെ ഉണ്ട്, അപ്പോൾ വന്നാൽ നിങ്ങൾക്ക് അയാളെ അറസ്റ്റ് ചെയ്യാം. പെട്ടെന്ന് ഫോൺ വയ്ക്കുകയും ചെയ്തു. ഏതൊരു ദീപക് എന്ന് പറഞ്ഞ ഒരാൾ ഫോൺ ചെയ്തതാണ്. എന്തായാലും അത് വിശ്വസിച്ചുകൊണ്ട് തന്നെ അയാൾ അവിശ്വസിക്കാൻ പോയില്ല. നേരെ പോലീസുകാരെ എല്ലാവരും കൂട്ടി നേരെ തമിഴ്നാട് ഗസ്റ്റ് ഹൗസിലെത്തി. അവിടെ എത്തി 175-ാം റൂം നമ്പർ റൂമിൽ ചെന്ന് വാതിൽ മുട്ടി. വാതിൽ തുറന്ന് വന്നത് ആരാണെന്ന് നോക്കിയില്ല. ഞങ്ങളകത്ത് ഇരച്ച് കയറി അയാളെ കീഴ്പ്പെടുത്തി കസേരയിൽ. എന്നിട്ടാണ് അയാൾ ചോദിച്ചത്, വിക്രമല്ലേ? വിക്രം അത് ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കാൻ ശ്രമിച്ചെങ്കിലും അയാളുടെ ഫോട്ടോയും ഫോൺ നമ്പരും ഒക്കെ കാണിച്ചപ്പോൾ അയാൾ മൗനം പാലിച്ചു. അയാളെ അവിടെ ബന്ധനത്തിലാക്കിയതിന് ശേഷം കൂടതൊപ്പം ജനാലയിലൂടെ പുറത്ത് നിന്ന് ആ പോലീസുകാർക്ക് സിഗ്നൽ നൽകി. അവർ അവിടെ തന്നെ ആ കൗണ്ടറിലുണ്ടായിരുന്ന കാർ പാർക്കിംഗ് ഏരിയയിലുണ്ടായിരുന്ന മുത്തുസ്വാമിയും ഇന്നോവ കാറിനെയും ഉടനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ രണ്ട് ആളുകളെയും കാറുമായിട്ട് മറ്റ് ലഗേജുകളുമായിട്ട് റിസപ്ഷനിൽ വന്ന് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ് കാണിച്ചിട്ട് ഞങ്ങൾ kerala പോലീസാണ്, ഇത് കൊലക്കേസ് പ്രതികളാണ്, ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞ് അവരെ അറിയിച്ച ശേഷം നേരെ കോളത്തേക്ക് തിരിക്കുകയും ചെയ്തു. രാത്രി വരുന്ന വഴി തന്നെ ഈ വിക്രം കാറിലിരുന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ അവൾ വന്നു. എങ്കിലും അവൾ കരുതലോടെയാണ് വന്നെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൾ കരുതലുണ്ടെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഈ ആ ബെഞ്ചിൽ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിലൂടെ മുത്തുസ്വാമി വന്ന് കയറ് കഴുത്തിൽ മുറുക്കാൻ ഉള്ള പദ്ധതി തയ്യാറാക്കിയത്. ഒരുപക്ഷേ പദ്ധതി അത് ആ ശ്രമം പാളിയെങ്കിൽ ഈ ശാരി കരുതി വെച്ചിരുന്ന കഠാര ഈ വിക്രമിൻ്റെ മാറ് തുളയ്ക്കുമായിരുന്നു എന്ന് അപ്പോഴാണ് ആലോചിച്ചത്. എന്തായാലും അയാൾ ഇവിടെ അതെത്തി. സോ അയാൾ രണ്ടുപേരെയും മൊഴി രേഖപ്പെടുത്തി, കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. രാത്രിയായതിനാൽ രണ്ടുപേരെയും ലോക്കപ്പിലാക്കിയിട്ട് വീട്ടിലേക്ക് പോയി. അപ്പോഴും ഉറങ്ങാൻ കിടന്നപ്പോഴും ആലോചനയാണ്, ഇതാരാണിത് കൃത്യമായിട്ട് അറിയിച്ചത്? ദീപക് എന്ന് പറയുന്ന ആൾ ആരായിരിക്കും? ആ ചിന്തയിലാണ് കിടന്നത്. നേരം വെളുത്ത് 8:30 മണിയോടുകൂടി തന്നെ നേരെ ഇവിടെ എത്തി, നന്തൻകോട് വീട്ടിലെത്തി, ശാരിയുടെ വീട്ടിലെത്തി. അപ്പോൾ 2 ദിവസം നേരത്തെ മൃതശരീരം അവിടെ വെക്കാൻ പറഞ്ഞിരുന്നത് ദീപക് പറഞ്ഞിട്ടാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെല്ലുന്ന ദിവസം ഈ മൃതശരീരം വരുന്നത് കാത്ത് വീട്ടുകാരെല്ലാം നിൽക്കുന്ന സമയത്താണ് ഞാൻ അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ചോദിച്ചു, അപ്പോൾ ദീപു വന്ന് എത്തിയോ? ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ എത്തിയത് ദീപു തന്നെയാണ്. സാർ, ഞാൻ വന്ന് എത്തിയിട്ടുണ്ട്. ആ ശബ്ദം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, ഇതല്ലേ ഈ ശബ്ദത്തിലാണല്ലോ വിളിച്ചു പറഞ്ഞത്. അപ്പം നിങ്ങളെന്തിനാണ് ദീപക് എന്ന് പറഞ്ഞത്? സാർ, എൻ്റെ പേര് ദീപക് എന്നാണ്, ആളുകൾ വിളിക്കുന്നത് ദീപു എന്നാണ്. നിങ്ങൾക്കെങ്ങനെ കൃത്യമായിട്ട് വിവരം കിട്ടി? ഈ വിക്രം അവിടെ ഉണ്ടെന്നുള്ള വിവരം എങ്ങനെയാണ് കിട്ടിയത്? സാർ, ശാരിയുടെ മരണം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ലീവെടുത്ത് മദ്രാസിലേക്കാണ് തിരിച്ചത്. എനിക്ക് സഹായം ചെയ്ത് ഈ വിക്രമിൻ്റെ ഓരോ ചലനങ്ങളും അറിയിക്കാൻ ഇയാളുടെ ഭാര്യ ഉണ്ടായിരുന്നു, ലക്ഷ്മി ഉണ്ടായിരുന്നു. ഞാൻ ലക്ഷ്മിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കൃത്യമായിട്ട് ലക്ഷ്മിയാണ് അറിയിച്ചത് ഇന്ന സ്ഥലത്തുണ്ടെന്ന്. ഈ ശാരിയുടെ മൃതശരീരം ചാമ്പലാകുന്നതിന് മുമ്പ് അവളുടെ കൊലയാളിയെ വകവരുത്തണം എന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഞാൻ അവിടെ എത്തുന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ആലോചിച്ചു, അതിനേക്കാളും നല്ലത് ഇവനെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തിക്കണം. അയാളെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കണമെങ്കിൽ ഞാൻ പുറത്തുണ്ടായാലേ പറ്റുള്ളൂ. എന്തുകൊണ്ടോ അങ്ങനെ ചിന്തിക്കേണ്ടി വന്നത്? കാരണം കേസ് അന്വേഷിക്കുന്നതും നടപടികൾ സ്വീകരിക്കേണ്ടതും അങ്ങാണെന്ന് ഞാൻ അറിഞ്ഞു. അങ്ങേപ്പറ്റി എന്നോട് ആളുകൾ പറഞ്ഞു തരികയും ചെയ്ത് സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുമെന്ന്. അങ്ങയുടെ ഉള്ള വിശ്വാസം കൊണ്ടാണ് എൻ്റെ ചിന്ത മാറ്റിയതെന്ന് ഞാൻ ഈ വിവരം അങ്ങേ അറിയിച്ചത്. ദീപുവിനോട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അവർ മൃതശരീരം വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വരികയും ചെയ്തു. മടങ്ങിയെത്തി ഈ ഇവരുടെ മൊഴികൾ രേഖപ്പെടുത്തിയതിനനുസരിച്ച് അതെല്ലാം നോക്കിയിട്ട് റിമാൻഡ് അപേക്ഷ സഹിതം രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അപ്പോഴും മനസ്സിൽ ഉയർന്ന ചിന്ത ഇതാണ്, എന്തുകൊണ്ട് ശാരി അയാളുടെ കെണിയിൽപ്പെട്ടു? അയാളെ വിളിച്ചെടുത്ത് എന്തിനു പോയി? മാത്രമല്ല, അവളുടെ അരയിൽ തിരുകി വെച്ചിരുന്ന കത്തി അവൾ കൊണ്ടുവന്നത് ഒരുപക്ഷെ അത് ഈ വിക്രമനെ കൊലപ്പെടുത്താൻ വേണ്ടി തന്നെ ആയിരുന്നില്ലേ? പക്ഷെ അതിന് ശരിക്കും ഉത്തരം നൽകാനുള്ള ആൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലല്ലോ. ആ ഓർമ്മകൾ മനസ്സിൽ ചില നൊമ്പരങ്ങൾ, ഓർമ്മകൾ നൊമ്പരങ്ങളായി തളം കെട്ടി നിൽക്കും. അതിടയ്ക്കിടയ്ക്ക് തെളിഞ്ഞു വരും, നൊമ്പരപ്പെടുത്താനായി മാത്രം. ഞാൻ ഈ വിവരണം ഇവിടെ അവസാനിപ്പിക്കും.